വെങ്ങോല പഞ്ചായത്ത് ആറാം വാർഡിലെ വയോജനങ്ങളെ ആദരിച്ചു. കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും നടന്നു. വെങ്ങോല പഞ്ചായത്ത് ആറാം വാർഡിൽ നസീമ റഹീം സംഘടിപ്പിച്ച വയോജന സൗഹൃദ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. നെടുന്തോട് മാതാ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. ഈ ദിനത്തിൽ മുതിർന്നവരായ നിങ്ങളെല്ലാവരെയും നേരിട്ട് കാണുന്നതിലും ആദരിക്കുന്നതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് മുതിർന്ന ആളുകളുടെ സാന്നിധ്യം ഇവിടെ കാണുന്നുണ്ട്. ബൈബിളിലൊരു വാചകമുണ്ട്, നരച്ച മുടി ശോഭയുള്ള കിരീടമാകുന്നു എന്നാണ്. നമ്മുടെ വീടുകളിൽ മുതിർന്ന ആളുകൾ ആ വീടിലെ ഏറ്റവും വലിയ വിളക്കാണെന്നും അതൊരു ശോഭയുള്ള കിരീടമാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും പ്രായം ചെന്ന ആളുകളെ വീടുകളിൽ വേദനിപ്പിക്കുകയും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ അവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ചിലയിടങ്ങളിലെങ്കിലും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ അധികം സ്നേഹത്തോടെയും എത്രയധികം വാത്സല്യത്തോടെയുമാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയത് എന്നറിയാം. ആ സ്നേഹവും വാത്സല്യവും തിരിച്ചു നൽകുവാൻ മക്കൾക്കും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടാതെ പോകുമ്പോഴാണ് പ്രായം ചെന്ന ആളുകൾക്ക് വളരെയധികം മാനസികമായ വിഷമവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്നത്. അതില്ലാതാക്കുവാൻ വേണ്ടി സമൂഹത്തിൽ പല ആളുകളും ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത്തരം ഒരു ഇടപെടലാണ് ബഹുമാനപ്പെട്ട നസീമ റഹീം ഇവിടെ നിർവഹിക്കുന്നത്. ഈ ഒരു ദിനത്തിൽ തീർച്ചയായും ഇവിടെ ഒരു വയോജന സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുതിർന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരുപാട് അറിവുകളുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്. അവർ പിന്നിട്ട മേഖലകളിൽ അവർക്കുള്ള കഴിവുകളും അറിവുകളും മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്ന, പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകാൻ കഴിയുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ആ സാങ്കേതിക സംവിധാനങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമുക്കെല്ലാവർക്കും കൂടി നടത്താം എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
സ്വാഗത സംഘം കൺവീനർ VMA Rahman സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് PP Eldhose, ward മെമ്പർമാരായ ഷമീദ ഷെരീഫ്, ഷംന നാസർ, MM Shah Jahan, MM Rafeeq, VA Muhammad, KM Thajudheen, Salim എന്നിവർ ആശംസകൾ നേർന്നു. വാർഡിലെ മുഴുവൻ വയോജനങ്ങളെയുമാണ് ആദരിച്ചത്. തുടർന്ന് പായസ വിതരണം നടത്തി. കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, Perumbavoor.